എനിക്കങ്ങനെ അഭിപ്രായമൊന്നുമില്ല. അങ്ങനെ പറയാൻ പാടില്ലല്ലോ. നമ്മൾ മറ്റൊരാളെപ്പറ്റി പറയുന്ന ആരോപണങ്ങൾക്ക് വസ്തുത സത്യസന്ധമായിരിക്കണ്ടേ? പ്രത്യേകിച്ച് samastha mushavara അംഗമെന്നൊക്കെ പറയുന്നതിൽ കുറേ വാക്കിലും പ്രവൃത്തിയിലും സൂക്ഷ്മത വേണ്ടവരാണ്. അത് ആരാണ്, എന്തിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹമാണ് വിശദീകരിക്കേണ്ടത്. അദ്ദേഹത്തെ നിങ്ങൾ കാണണം, ഇൻഷാ അല്ലാഹ് അവിടെ വരും.
മാത്രമല്ല, ഇത്തരം പരാമർശം ശരിക്കും സമസ്തയ്ക്ക് ദോഷമായി വരികയല്ലേ ചെയ്യുന്നത്?
സമസ്തക്ക് ദോഷം എന്ന് പറഞ്ഞുകൂടാ, അതായത് മൊത്തത്തിൽ അതാണ് സമസ്തയിലൊക്കെ ഉള്ള എത്ര ഉന്നത
അല്ല, സമസ്തയിലെ പ്രധാനപ്പെട്ട പണ്ഡിതരാണ് ഇത് പറയുന്നത്.
അതെ, അത് പറയുന്നതൊരു മോശം തന്നെയാണ്. അതാണ് അങ്ങനെ
അതൊരു
ഒരു നടപടി ആവശ്യമായ ഒരു സ്റ്റേറ്റ്മെന്റ്, ഒരു പ്രസ്താവനയാണോ
പറയാൻ പാടില്ല.
ചർച്ച ചെയ്യേണ്ടതല്ലേ?
അത്?
ഇങ്ങനെ ഒരു മുശാവറ അംഗം ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ?
പ്രത്യേകിച്ച് ഒരു പണ്ഡിതന് ഇത്തരം ഫിത്ന പോലുള്ള കാര്യങ്ങൾ പറയാൻ പാടുണ്ടോ?
കാരണം അത് മുശാവറയ്ക്ക് ആ ഒരു വിലയ്ക്ക് മോശമല്ലേ?
അതത് അദ്ദേഹത്തിൻ്റെ നിലപാടെന്താണ്, എന്തുദ്ദേശിച്ചാണ് പറഞ്ഞത് നമുക്കറിയില്ലല്ലോ. അതനുസരിച്ചത് പറഞ്ഞോളൂ. നമുക്ക് പക്ഷെ ചോദിക്കാം, ഇൻഷാ അല്ലാഹ് യോഗങ്ങളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് സംസാരിക്കാം.
അത് സമസ്തയുടെ നിലപാടല്ലല്ലേ ശരിക്കും?
സമസ്തക്ക് അങ്ങനെ നിലപാടില്ലല്ലോ. കണ്ടവരൊക്കെ അതിപ്പോൾ അദ്ദേഹം പറഞ്ഞതനുസരിച്ച് എല്ലാ മന്ത്രിമാരും MLA-മാരും, അത് മുസ്ലിം ലീഗിൻ്റെതും കമ്മ്യൂണിസ്റ്റിൻ്റെതും കോൺഗ്രസിൻ്റെ എല്ലാവരും ഇല്ല അതിൽ, എല്ലാവരും ഒന്നിച്ചാണല്ലോ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ, MP-മാർ, MLA-മാർ.
അങ്ങനെ പറയാൻ പാടില്ലല്ലോ.
അത് CPM-നെതിരെയുള്ളൊരു വാക്കേറാണോ?
ആര് CPM-ന് മൂപ്പര് പറഞ്ഞില്ലല്ലോ, നിങ്ങൾ കേട്ടിട്ടില്ലേ? അത് എല്ലാവരും പറഞ്ഞു.
ഇല്ല ഇല്ല, എല്ലാവരെയും പറഞ്ഞു.
അങ്ങനെ പലർക്കും അങ്ങനെ ഉണ്ടാവും എന്നൊക്കെയാണ് പറഞ്ഞത്.
മാത്രമല്ല, EMS-ൻ്റെയൊക്കെ പേര് പറഞ്ഞുകൊണ്ട് അതൊരു EMS-നെയൊക്കെ ഒരു അനാദരിക്കുന്ന രീതിയിൽ
ആ അത് പിന്നെ EMS-ൻ്റെ അമ്മ അങ്ങനെയാണെന്ന് അദ്ദേഹം പറഞ്ഞു. എനിക്കറിയില്ല എൻ്റെ ചരിത്രം അങ്ങനെയാണോ എന്ന്.
അങ്ങനെയൊക്കെ ഇപ്പോൾ പറയേണ്ടതുണ്ടോ ശരിക്കും?
അതിപ്പോൾ അദ്ദേഹം പറഞ്ഞത് ശൈശവ വിവാഹത്തിനെ സംബന്ധിച്ച് കമ്മ്യൂണിസ്റ്റുകാർ എതിർക്കുന്നു എന്നുള്ള ആൾക്കായിരിക്കണം പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ എങ്കിലും അങ്ങനെയല്ലത് പറയേണ്ട ശൈലി മാറ്റങ്ങൾ ഉണ്ടാവേണ്ടതാണ്.
അത് ചർച്ച
ബഹുഭാര്യത്വത്തെ അംഗീകരിക്കുന്നുണ്ടോ samastha ശരിക്കും?
ബഹുഭാര്യത്വം ഉണ്ടല്ലോ, ഇസ്ലാമിലുണ്ടല്ലോ. അത് വളരെ അനിവാര്യമായ ഘട്ടത്തിൽ അള്ളാഹു അനുവദിച്ച ഒരു നിയമമാണ്. അത് ഒരു ഭാര്യ മതിയാവാതെ വരുമ്പം വല്ല അസുഖം അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് മാത്രം. അത് തന്നെ ഖുർആൻ പറയുന്നുണ്ട്, ഒന്നാണ് നിങ്ങൾക്ക് ഏറ്റവും ഹൈർ, നിങ്ങൾക്ക് നീതി ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് അതൊരു വേറെ വിശാലമായൊരു വിഷയമാണ്. അതിപ്പം ഇസ്ലാമിനെ ആക്ഷേപിക്കാൻ വേണ്ടി പലരും ഉദ്ധരിക്കുന്ന ഒരു സംഗതിയാണ് ബഹുഭാര്യത്വവും ശൈശവിവാഹത്വവും ഒക്കെ തന്നെ. ആദ്യകാലങ്ങളിലൊക്കെ ശൈശവിവാഹത്തിൻ്റെ പരിധി വളരെ വളരെ താഴെയായിരുന്നു. അത് പിന്നെ കാലഘട്ടത്തിനനുസരിച്ച് കൂടി കൂടി വന്നു. ഇപ്പോൾ വളരെ അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുട്ടികളൊക്കെ പഠിക്കലൊക്കെ ആയതുകൊണ്ട് പഠിപ്പും കാര്യമൊക്കെ കൂടുതലുള്ളത് കൊണ്ട് വിവാഹത്തിൻ്റെ പ്രായമൊക്കെ നീണ്ടു പോവുകയാണ് എന്നുള്ളതാണ്.
ഇത്
ഈ നദ്വിക്കെതിരെ ശരിക്കും ഒരു നടപടി വേണ്ടതല്ലേ? കാരണം മുശാവറ അംഗം ഒരു സമസ്തയുടെ അല്ലാത്തൊരു നയം പറയുമ്പോൾ
അത് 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 നിങ്ങൾ തങ്ങളൊക്കെ വരും, അപ്പം നിങ്ങൾ എന്താക്കുക?
മറ്റൊരു വിഷയം ഇന്ന് ചർച്ച ചെയ്യുമോ ഈ യോഗത്തിൽ ആ വിഷയം ചർച്ച?
അത് ചെയ്യുന്നു. അതറിയില്ല, എനിക്കറിയില്ല, അജണ്ട എനിക്കറിയില്ല.
ഞാൻ തീരെ ബാക്കിയുള്ളൂ.
അജണ്ടൊക്കെ അതിൻ്റേതായിരിക്കുന്ന ആൾക്കാർ ഇവിടെ കൊണ്ടുവന്ന് വെക്കും. അപ്പം അതിനനുസരിച്ച് ചർച്ച നടക്കും.
ഈ 100-ാം വർഷം
മറ്റൊരു വിഷയം, ഈ സമസ്തയിൽ ഇപ്പോൾ ഇരു വിഭാഗം തമ്മിലൊരു തർക്കം ഉണ്ടായിരുന്നു. അതിപ്പോൾ രമ്യമായി പരിഹരിക്കുന്നതിലേക്ക് എത്തിയോ? കാരണം ഇടക്കത് പരിഹരിച്ചു എന്ന് പറയുന്നു, ഇടക്കത് പരിഹരിച്ചില്ല എന്ന് പറയുന്നു.
അതിന് പരിഹാരം നടക്കുന്നില്ല.
എന്താ ശരിക്കും സംഭവിക്കുന്നത്?
തർക്കം ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യം.
പരിഹരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് കഴിഞ്ഞ മുശാവറയും ഈ എന്തായി എന്നുള്ള നടപടി അതിനെ സംബന്ധിച്ച് എവിടെ എത്തിയെന്നുള്ളത് ഈ മുശാവറ യോഗം വിലയിരുത്തേണ്ടതാണ്.
അതിൽ ഈ മധ്യസ്ഥരെ തീരുമാനിച്ചില്ലായിരുന്നോ?
അത്
മധ്യസ്ഥരുടെ ഇടപെടലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
മധ്യസ്ഥരെന്ന് പറഞ്ഞാൽ രണ്ട് വിഭാഗം, അതായത് മുസ്ലിം ലീഗിൻ്റെ നേതാക്കളുണ്ട്, സമസ്തയുടെ നേതാക്കളും ഇരുന്നിട്ടാണ് ചർച്ച ചെയ്തിട്ടുള്ളത്. ചർച്ച ചെയ്തിട്ട് 9 കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് നടപ്പാക്കിയാൽ വിഷയം തീർന്നു.
പക്ഷേ അത് നടപ്പായി വന്ന് കാണുന്നില്ല എന്നുള്ളതാണ്, വൈകിപ്പോകുന്നു എന്നുള്ളതാണ്. ആരുടെ ഭാഗത്തു നിന്നാണെന്നുള്ളതൊക്കെ അതിൻ്റെ നേതാക്കൾ പറയുന്നു കരുതാണ്.
ഈ ലീഗ് പക്ഷത്തെ ആളുകളൊക്കെ പറയുന്നത് കുറച്ച് ലീഗ് വിരുദ്ധരായ ആളുകൾ സമസ്തയിലുണ്ട്, അവരാണ് ഈ നിരന്തരം പ്രശ്നം ഉണ്ടാക്കുന്നതെന്നാണ്.
ഉമർ ഫൈസിയെ അവർ ലക്ഷ്യം വെക്കുന്നത്,
അത് ഉമർ ഫൈസി മാത്രമല്ല, അങ്ങനെ പലരും ഉണ്ട് അത്രയെന്നാണ് പറയുന്നത്.
ഷഫറി തങ്ങളെയും ലക്ഷ്യം വെക്കുന്നുണ്ട്.
രണ്ടു ഭാഗത്തും പ്രശ്നക്കാരുണ്ടെന്നാണ്.
പിന്നെ സഖാവ് ഉമർ ഫൈസി എന്നാണ് ചിലരൊക്കെ പറയാറുള്ളത്.
അതെ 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 അതെ.
ഞാൻ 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 ഞാൻ
അതിന്റെ പിന്നിൽ എന്താ സംഭവം? ഈ സഖാവ് ഉമർ ഫൈസി എന്നുള്ള വാക്കിന്റെ പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടോ അവർ പറയുന്നതിന്?
അതിപ്പോൾ എനിക്കറിയില്ലല്ലോ, ഞാനല്ലല്ലോ പറയുന്നത്, ഞാനല്ല പറയുന്നത്, ഞാനൊന്നും പറയുന്നത്
വിളിക്കുന്നവരോട് ചോദിക്കണല്ലേ?
താങ്കൾ ഈ സർക്കാരിലെ ഈ മന്ത്രിമാർക്കൊക്കെ അനുകൂലമായി പല കാര്യങ്ങളിലും നിൽക്കുന്നത് കൊണ്ടാണോ അങ്ങനെയൊക്കെ പറയുന്നത്?
യഥാർത്ഥത്തിൽ സഖാവ് ഉമർ ഫൈസിയാണോ?
അങ്ങനെ ഞാൻ നിൽക്കുന്നില്ലല്ലോ.
ഇല്ല, മതി മതി.
മന്ത്രിമാർക്ക് ഞാൻ നമ്മുടെ സമസ്തൻ്റെ കാര്യങ്ങൾ പറയും, നമ്മൾ മതപരമായ ആദർശപരമായ കാര്യങ്ങൾ പറയും എന്നല്ലാതെ വേറൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതിനിപ്പോൾ രാഷ്ട്രീയമല്ല, എല്ലാ രാഷ്ട്രീയക്കാരും നമ്മൾ ഒരുപോലെ തന്നെ കാണുക. നമ്മളോട് സഹകരിക്കുന്നവരോട് അങ്ങോട്ട് സഹകരിക്കും, നമ്മളെ എതിർക്കുന്നവരോട് നമ്മൾ എതിർക്കും. കഴിയുന്നതും ജനാധിപത്യ രാജ്യത്തിൽ നിയമമായിട്ട് എങ്ങനെയൊക്കെ നേരിടാൻ പറ്റും എന്നുള്ള നിലയ്ക്ക് നേരിടും.
ഓക്കെ,
ഈ നദ്വിയുടെ വിഷയത്തിൽ നടപടി വേണമെന്ന് ആവശ്യപ്പെടുമോ ഇന്നത്തെ യോഗത്തിൽ?
അങ്ങനൊന്നുമില്ല. അങ്ങനെ നദ്വിനോട് നദ്വി നമ്മളൊരു സഹോദരൻ കൂടെ പ്രവർത്തി
തെറ്റ് തിരുത്തണം അയാളല്ലേ?
അല്ല, അങ്ങനെ ഒരു
അത് തിരുത്തണം അല്ലേ?
ആ വാക്കിൽ ജാഗ്രത
ചർച്ച വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടോ?
അല്ലേ?
ആ വാക്ക് ആ രൂപത്തിലായത് ശരിയായില്ല എന്നുണ്ട്.
പുലർത്തണമായിരുന്നു അല്ലേ?
അത് പിൻവലിക്കാന്നുള്ളതല്ലേ ശരിക്കും ചെയ്യേണ്ടത്?
ജാഗ്രത പുലർത്തണം.
അദ്ദേഹത്തിൻ്റെ ആവശ്യം, അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്താണെന്ന് അദ്ദേഹത്തോട് ചോദിക്കണം.
നടപടിയില്ലല്ലോ.
അദ്ദേഹം വെറും നിങ്ങൾക്ക് ചോദിക്കാം, അത്രയേ ഉള്ളൂ.
ചോദിച്ചു, അദ്ദേഹം പ്രതികരിച്ചില്ല.
അതെ,
അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായില്ല.
അദ്ദേഹം മൗനത്തോടുകൂടി പോവുകയാണ് ചെയ്തത്.
പ്രതികരിച്ചില്ല.
അത്
മാത്രമല്ല, അദ്ദേഹം ഇത് പറഞ്ഞതിന് ശേഷം പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞോ? എന്നാൽ പിന്നെ നിങ്ങളാണ് കൈകാര്യം ചെയ്യേണ്ടത്.